എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന പ്രോഗ്രാമിലേക്ക് V M T V news ചാനലിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എത്ര കിട്ടിയാലും പഠിക്കാത്തത് ജനങ്ങളോ അതോ അധികൃതരോ? സൗജന്യ ചികിത്സ വെറും വാഗ്ദാനമായി മാറുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഓപ്പറേഷൻ ഉപകരണങ്ങളും മരുന്നുകളും ലഭ്യമാക്കാത്തതുകൊണ്ട് നിരവധി പേർക്ക് ചികിത്സ നിഷേധിക്കുന്ന സ്ഥിതിയും ഇവിടെയുണ്ട്. ഈയിടയ്ക്ക് ഡോക്ടർ ഹാരിസൺ ഹസൻ തുറന്നു പറഞ്ഞു. അത്യാവശ്യം ഉപകരണങ്ങൾ വാങ്ങാൻ പോലും ഫണ്ടില്ലാതെ ആരോഗ്യമേഖല ശ്വാസം മുട്ടുന്നതിനിടെ മെഡിക്കൽ കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ച തുകയിൽ നിന്നും വെട്ടിക്കുറച്ചത് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയിലേറെ രൂപ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ജനറൽ ആശുപത്രികൾക്ക് വരെ നീക്കിവെച്ച തുകയിൽ അറുപത് കോടിയിലേറെ വെട്ടിയെന്നും ഉദ്യോഗസ്ഥൻ പറയുന്നു. അതവിടെ നിൽക്കട്ടെ. ഇന്നലെ നടന്ന മറ്റൊരു സംഭവത്തിലേക്കാണ് ഞാൻ പോകുന്നത്. സൗജന്യ ചികിത്സയ്ക്ക് അർഹതയുണ്ടായിരുന്ന കൊല്ലം അഞ്ചൽ ഒരുകോൺ സ്വദേശി എ രാജേന്ദ്രന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു മാസത്തിനിടെ ചെലവായത് എൺപത്തെട്ടായിരം രൂപ. എന്നിട്ടും ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതിന് ന്യൂറോ I സിയുവിൽ മരിച്ചു. രാജേന്ദ്രനെ വീണ് ബോധം നഷ്ടപ്പെട്ട നിലയിൽ മെഡിക്കൽ കോളേജിൽ എത്തിച്ചയുടൻ സി ടി സ്കാൻ ഉൾപ്പെടെയുള്ള പരിശോധനകൾക്ക് പതിനെട്ടായിരം രൂപ വേണ്ടിവന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബം സൗജന്യ ചികിത്സ പ്രതീക്ഷിച്ചാണ് മെഡിക്കൽ കോളേജിൽ എത്തിയതെന്നും എന്നാൽ എച്ച് ഡി സിയിലുള്ളവർ കൈമലർത്തുകയാണ് ഉണ്ടായതെന്നും ഒരു വിധത്തിൽ പണം കണ്ടെത്തി സ്കാനിങ്ങിനും മറ്റും നടത്തി എന്നും ഭാര്യ ബിന്ദു പറഞ്ഞു. തുക റീഫണ്ട് ചെയ്യാൻ R M A doctor K P Jayaprakash H D സിക്ക് രേഖാമൂലം നിർദ്ദേശം നൽകിയെങ്കിലും ഇന്നലെ വരെ കിട്ടിയിട്ടില്ല. പല ഉപകരണങ്ങളും മരുന്നുകളും ആശുപത്രിയിൽ ഇല്ലായിരുന്നു. ഏകദേശം എഴുപതിനായിരം രൂപയോളം പലരിൽ നിന്നും കടം വാങ്ങിക്കൊടുത്തു. എന്നിട്ട് പോലും ബിന്ദുവിനും രണ്ട് പെൺമക്കൾക്കും തീരാ നഷ്ടമാണ് ഉണ്ടായത്. ഇതെല്ലാം എത്ര കണ്ടാലും നമ്മുടെ ജനങ്ങൾ പഠിക്കത്തില്ല. എന്തായാലും മറ്റൊരു ദുരനുഭവം ഇനി ഉണ്ടാകാതിരിക്കട്ടെ. മറ്റൊരു സാമൂഹിക പ്രശ്നവുമായി എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന പ്രോഗ്രാമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി. വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ നറുക്കെടുപ്പിന്റെ ഭാഗമായി എല്ലാ മാസവും മുപ്പതാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കുന്നതിന് ആയിരം രൂപയായിരുന്നു. എന്നാൽ നിരവധി പേർക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകാൻ സാധിക്കാത്തതിനാൽ അവരുടെ അപേക്ഷ മാനിച്ച് സ്പെഷ്യൽ ഓഫറായി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആൾക്ക് എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാം. ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാനുള്ള ഒരു സുവർണ അവസരമാണിത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Eight zero eight six four eight one double six four, nine seven four five four eight one double six one, nine seven four five four eight one double six four, nine seven four five four eight one double six two.
Mega ഞെറുക്കെടുപ്പിൽ ഒൻപത് വീടുകളും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് ഒന്നാം സമ്മാനമായും, അതോടൊപ്പം രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക്, അതിൽ പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റ് വെച്ചുമാണ് രണ്ടാം സമ്മാനം. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് മഹേന്ദ്ര താറാണ്. നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടർ. അടുത്ത അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ. സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. മാസം തെരഞ്ഞെടുപ്പിൽ ഒന്നാം സമ്മാനമായി ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായി ആൻഡ്രോയിഡ് ടി വി, മൂന്നാം സമ്മാനമായി മൊബൈൽ ഫോൺ, മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ, മൂന്ന് പേർക്ക് കുക്കർ. അങ്ങനെയാണ് ഞങ്ങൾ മാസ സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്.